ഉപ്പും മുളകും നെയ്യും കായും വറ്റൽ മുളകും തേങ്ങാപ്പൂളും ചൂടൻ ചോറും വെണ്ടത്തോരൻ കാളൻ ഓലൻ സദ്യയൊരുക്കാൻ വാ. തുമ്പില തേച്ചു മിനുക്കിയൊരുക്കിയിട്ട് അമ്മ പെണ്ണിൻ സദ്യയൊരുക്കിയിട്ട് അമ്മൂമ്മ കിളി പാടി നടന്നൊരു പാട്ടും കൂടെ പാടാം കിളിയേ വാ. ഉപ്പും മുളകും നെയ്യും കായും വറ്റൽ മുളകും തേങ്ങാപ്പൂളും
അമ്മൂമ്മ
അമ്മൂമ്മ.
അമ്മുമ്മേ. ആ
വാ.
അമ്മുമ്മയല്ലേ പറഞ്ഞത് ഇന്റർവ്യൂവിലിരുന്ന് വെറുതെ തള്ളു മാത്രമേ ഉള്ളൂ, അല്ലാതെ കുക്കിംഗ് ഒന്നും അറിയില്ലെന്ന്. അതേ ഇരിക്കുന്നു വിഭവ സമൃദ്ധമായ സദ്യ.
ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയതാ?
ആ, ഞങ്ങൾ ഉണ്ടാക്കിയതാ.
അമ്മുമ്മ ഇരിക്കേ.
വാ, ഇരിക്ക് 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 ഇരിക്ക്.
അല്ല, നിങ്ങളാരും കഴിക്കുന്നില്ലയോ?
അമ്മൂമ്മയല്ലേ പറഞ്ഞേ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലെന്ന്. അതുകൊണ്ട് ഇവരുണ്ടാക്കിയ ഫുഡ് അമ്മൂമ്മ കഴിച്ച് ഇഷ്ടപ്പെട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞാൽ മാത്രമേ ഇവര് കഴിക്കുള്ളൂ. വാശിയില്ല.
അയ്യോ, അത് വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാം.
ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആദ്യം അമ്മുമ്മ കഴിക്കും.
വെല്ലുവിളിക്കുമ്പോഴേ ആലോചിക്കണായിരുന്നു.
അമ്മൂമ്മ കഴിയമ്മൂമ്മ അങ്ങോട്ട്. ഐ ആ തുടങ്ങിക്കോ ഓരോന്നോരോന്നായിട്ട്.
അതെ.
തുമ്പില തേച്ചു മിനുക്കിയൊരുക്കിയിട്ട് അമ്മ പെണ്ണിൻ സദ്യയൊരുക്കിയിട്ട് അമ്മൂമ്മ കിളി പാടി നടന്നൊരു പാട്ടും കൂടെ പാടാം കിളിയേ വാ.
ആ, അത് തന്നെ.
ഓ എൻ്റെ രമേ, ആ പിള്ളേരുടെ സ്നേഹം ഒന്ന് കാണണം. സെലിബ്രേറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു ഭയങ്കര ജാടയായിരിക്കുമെന്ന്. ഒരു ജാടയില്ലെന്നേ. ഓ, ആ മഹാലക്ഷ്മി സീരിയലിലെ മഹാലക്ഷ്മിയും കണ്ണനും. കണ്ണൻ്റെ പേര് അരുണെന്ന്, മഹാലക്ഷ്മിയുടെ പേര് നയന. എനിക്ക് സദ്യയൊക്കെ വിളമ്പി തന്നേ. നമ്മുടെ വീട്ടിലുള്ളവരെ പോലെ തന്നെയാ പെരുമാറുന്നേ. രമേ, ദേ അവരെന്നെ അന്വേഷിച്ചാന്ന് തോന്നുന്നു ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഞാൻ പിന്നെ വിളിക്കാം. പിന്നെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഓ ശരി ശരി.
അമ്മൂമ്മ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ?
ഞാനേ എൻ്റെ പടവലത്തുള്ളൊരു കൂട്ടുകാരിയെ വിളിക്കുമായിരുന്നു. നിങ്ങൾ വന്ന വിശേഷമൊക്കെ പറയുമായിരുന്നു.
എന്തായാലും ഈ സ്ഥലമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ.
അയ്യോ, ഇതിനെക്കാട്ടി നല്ല സ്ഥലമാ പടവലത്ത്.
ഏ
ഇഷ്ടം പോലെ പറമ്പുണ്ട്. പിന്നെ തൊട്ടടുത്ത ആറാ, പിന്നെ തോടുണ്ട്, വയലുണ്ട്. ഒരു ദിവസം രണ്ടുപേരോട് അങ്ങോട്ട് വാ. എന്നിട്ടേ നമുക്ക് രണ്ട് ദിവസം അവിടെ നിന്നിട്ട് പോരുന്നാ മതി.
അതൊക്കെ ഞങ്ങൾ എന്തായാലും വരും. ഇപ്പോ തൽക്കാലം എന്താ അമ്മൂമ്മ ഇവിടെ ഇരിക്കൂ, നമുക്ക് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം.
അവരൊക്കെ എവിടെ മക്കളെ?
എല്ലാവരും അകത്തുണ്ട്.
എന്തായാലും നിങ്ങൾ വന്നതുകൊണ്ട് നിങ്ങളുടെ കൈ കൊണ്ടുണ്ടാക്കി നല്ലൊരു സദ്യ കഴിക്കാൻ പറ്റിയില്ലയോ?
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന പോലെ ഒരു ദിവസം ലച്ചുവും അമ്മൂമ്മയും കൂടി അങ്ങോട്ട് വാ.
ആ
അയ്യോ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ? നിങ്ങളൊക്കെ വലിയ തിരക്കുള്ള ആൾക്കാരല്ലേ?
എന്ത് ബുദ്ധിമുട്ടാ അമ്മൂമ്മേ. അടുത്ത ഷെഡ്യൂൾ കഴിയുമ്പോ എന്റെ വീട്ടിലേക്കോ നയനയുടെ വീട്ടിലേക്കോ അമ്മൂമ്മ വരാം. നമുക്ക് മൂന്ന് പേർക്കും കൂടെ അവിടെ കൂടാം.
അങ്ങനെ ഒരു സാഹചര്യം ദൈവം ഉണ്ടാക്കി തരട്ടെ.
ശരി.
എന്നാ പിന്നെ നമുക്ക് അകത്തോട്ട് പോയാലോ?
അയ്യോ, ഇപ്പൊ പോകാൻ പറ്റില്ല.
എന്താ
ആ അകത്തുനിന്ന് വിളി വരും.
വിളി വരുമെന്നോ?
വിളി, ഈ രമ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു അമ്മൂമ്മേ?
രമയോ?
ആ
അയ്യോ, രമയുടെ കാര്യം പറയാതിരിക്കാ ഭേദം.
ആ
രമ എന്നോട് നിങ്ങളുടെ കാര്യമൊക്കെ ചോദിക്കുമായിരുന്നു.
ആണോ?
ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു.
അതാണ് ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞത്.
ആ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴത്തേനും നിങ്ങളിങ്ങ് വന്നില്ലയോ? ഇനി ബാക്കി വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം.
ആ
അമ്മൂമ്മയ്ക്ക് സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ എന്തൊരു നല്ല സദ്യയായിരുന്നു.
സാമ്പാറൊക്കെ ആണോ?
സാമ്പാറൊക്കെ അടിപൊളിയാ. സാമ്പാർ ആരാ ഉണ്ടാക്കിയേ?
അരുചേട്ടൻ ഉണ്ടാക്കിയതാ.
ആണോ മോനാണോ ഉണ്ടാക്കിയത്?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ നല്ലൊരു കുക്കാണെന്ന്.
ഓ അടിപൊളിയായിരുന്നു, നല്ല സ്വാദായിരുന്നു.
ആ
ക്യാരറ്റ് തോരനോ?
ക്യാരറ്റ് തോരൻ കൊള്ളായിരുന്നു.
ആ ഞാൻ ഉണ്ടാക്കിയതാ.
പക്ഷെ ക്യാരറ്റ് അരിഞ്ഞേ ഞാനാ.
ആ
അങ്ങനെ പറയരുത്, അത് അത് പറ്റില്ല.
അതെ അതെ അതെ.
ഉണ്ടാക്കിയ ആള് ഞാനാ, അരിയല്ല ഇതിൽ ബന്ധമില്ല.
നല്ലതുപോലെ അരിഞ്ഞാലേ നല്ലതുപോലെ കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ പറഞ്ഞു കൊടുക്കാം അമ്മമ്മേ.
ടിപ്പു സുൽത്താൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ടിപ്പു സുൽത്താനോ?
ആ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ടുണ്ട്.
ചായയോ?
അങ്ങനെ കുടിച്ചിട്ടുണ്ടോന്നൊന്നും അറിയത്തില്ല, എന്നാലും വന്നിട്ടുണ്ട്.
ആ Happy birthday,
Happy birthday to you. Happy birthday to you. Happy birthday dear അമ്മൂമ്മ. Happy birthday to you.
happy birthday അമ്മൂമ്മേ.
Thank you മോനെ.
ഹാപ്പി ബർത്ത്ഡേ അമ്മുമ്മേ.
ഓ സന്തോഷം.
அம்மா, இது வந்து நம்ம லெச்சு, கேசு, பாரு பின்ன என்னோட சின்ன சர்ப்ரைஸ்.
അമ്മുമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയാ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നത്.
അമ്മൂമ്മ എന്താ വിചാരിച്ചേ? അമ്മൂമ്മയുടെ ബർത്ത്ഡേ ഞങ്ങൾ എല്ലാരും മറന്നുപോയിന്നാ? ഒരിക്കലും ഇല്ല.
എന്തായാലും നിങ്ങളെല്ലാരും കൂടെ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
അയ്യേ, ദേ ചോനർതല ഭവാനിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ്.
അയ്യേ, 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 ഇതെന്തരിത്? ഏ? അങ്ങനെയൊക്കെ കറിയാവോ? അങ്ങനെയൊക്കെ കറിയാവോ?
ആ ഏ മതി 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 മതി, കണ്ണ് നിറച്ചൊക്കെ മതി. ഇനി നമുക്ക് കേക്ക് കട്ടിയാം നല്ല സന്തോഷമായിട്ട്.
ആ ഐ.
ആ ആ.
സുന്ദരിയായി. എന്നാ.
ആ, അപ്പൊ എങ്ങനെ?